പ്രിയപ്പെട്ട കുട്ടികളെ, ഇനി നമുക്ക് മൂന്നാമത്തെ മൊഡ്യൂളാണ് പഠിക്കാനുള്ളത്. രണ്ട് മൊഡ്യൂൾ നമ്മൾ കഴിഞ്ഞു. മൂന്നാമത്തെ മൊഡ്യൂളിൽ ചെറുകഥയെക്കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ആദ്യം മലയാള ചെറുകഥയെക്കുറിച്ചിട്ട് ചെറിയൊരു വിശദീകരണത്തിലേക്ക് നമുക്ക് പോവാം. ഇപ്പോൾ ലോകത്ത് ആദ്യം രൂപം കൊണ്ട സാഹിത്യരൂപം കവിതയാണ്. പിന്നീട് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് കഥ രൂപം പ്രാപിക്കുന്നത്. ബൈബിൾ കഥകളും യക്ഷിക്കഥകളും മതകഥകളും പുരാണ കഥകളുമാണ് ആദ്യത്തെ കഥാരൂപങ്ങൾ. ബാഹ്യമോ ആന്തരമോ ആയ ഒരൊറ്റ സംഭവത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാവനാ സൃഷ്ടിയാണ് ചെറുകഥയെന്ന് സോമർസെറ്റ് മോം അഭിപ്രായപ്പെടുന്നുണ്ട്. വായനക്കാരൻ്റെ മനസ്സിൽ ശക്തമായ ഒരു അനുഭൂതിയോ ചലനമോ ഉണ്ടാക്കാൻ കഴിയുന്നതായിരിക്കണം ചെറുകഥ. വികാരോത്തേജനമാണ് ചെറുകഥയുടെ ആദ്യ ധർമ്മം. ബുദ്ധിപരമായ വ്യാപാരത്തിന് അതിൽ രണ്ടാം സ്ഥാനം മാത്രമേയുള്ളൂ. അധികം വർണ്ണനകളോ കൂടുതൽ കഥാപാത്രങ്ങളോ അനേകം രംഗങ്ങളോ ചെറുകഥയിൽ ആവശ്യമില്ല. ഇന്ന് ഈ ധാരണകൾക്ക് വലിയ മാറ്റം സംഭവിച്ചു കഴിഞ്ഞു. രൂപപരമായ ഹ്രസ്വതയും ശില്പദാർഢ്യവും സ്ഥൂലതയെ പുറന്തള്ളി സൂക്ഷ്മതയിലേക്കുള്ള അതിൻ്റെ നീക്കവും ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് വ്യക്തമാവും. പിന്നെ അതിൻ്റെ ഒരു വികാസ ചരിത്രത്തിലേക്ക് പോകുമ്പോൾ ആ അതിപ്രാചീന കാലത്ത് തന്നെ ലോകത്ത് കഥകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ പത്തൊൻപതാം നൂറ്റാണ്ടിലാണ് ചെറുകഥ ഒരു സാഹിത്യരൂപമായി അരങ്ങേറിയത്. എലിസബത്ത് ബോവൻ്റെ അഭിപ്രായത്തിൽ പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ പുത്രിയത്രേ ചെറുകഥ. റഷ്യൻ സാഹിത്യകാരൻ നിക്കോളായ് ഗോഗോൾ, അമേരിക്കൻ സാഹിത്യകാരൻ എഡ്ഗാർ എന്നിവരാണ് വിശ്വസാഹിത്യത്തിൽ ചെറുകഥാ പ്രസ്ഥാനത്തിന് വിത്തുപാകിയത്. ഇവരോടൊപ്പം സ്മരിക്കേണ്ടവരാണ് അമേരിക്കൻ സാഹിത്യകാരന്മാരായ വാഷിങ്ടൺ ഇർവിങ്, നഥാനിയൽ ഹാത്തോൺ എന്നിവർ. കാൽപ്പനിക പ്രവണതകളിൽ മുങ്ങിക്കുളിച്ചു നിന്ന ചെറുകഥയെ റിയലിസത്തിൻ്റെ പാതയിലേക്ക് നയിച്ചത് ഗോഗോളാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ബ്രാൻഡർ മാത്യൂസ് ചെറുകഥയുടെ ദർശനം എന്ന പ്രമാണലേഖനം പ്രസിദ്ധീകരിച്ചതോടെ ഒരു പ്രത്യേക സാഹിത്യ പ്രസ്ഥാനമായി ചെറുകഥ അംഗീകരിക്കപ്പെട്ടു. ആന്റൺ ചെക്കോവും ഗീ ദെ മോപ്പസാങ്ങും ചെറുകഥയെ അത്യാകർഷകമായ സാഹിത്യശാഖയാക്കി വളർത്തിയെടുക്കാൻ നേതൃത്വം നൽകി. അങ്ങനെ ചെറുകഥ എന്ന സാഹിത്യരൂപത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച് ചെറുകഥാ പ്രസ്ഥാനം എന്ന കൃതിയിൽ എം പി പോൾ വ്യക്തമാക്കുന്നുണ്ട്. ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ വായിച്ചു തീർക്കാവുന്ന കഥയാണ് ചെറുകഥ.
ഇരുന്ന ഇരുപ്പിൽ വായിക്കാവുന്ന കഥ എന്നിങ്ങനെയുള്ള എഡ്ഗാർ അലൻ പോവിൻ്റെ നിർവചനങ്ങൾ അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ ചെറുകഥയ്ക്കും ആദ്യം വേണ്ടതായ ഗുണം ഏകാഗ്രതയാണെന്ന് അദ്ദേഹം പറയുന്നു. ഏതായാലും യാതൊരു നിർവചനത്തിനകത്തും ഒതുങ്ങാൻ കഴിയാത്ത വിധം ചെറുകഥ ഇന്ന് വളർന്നിട്ടുണ്ട് എന്ന് കാണാം. മലയാള ചെറുകഥയുടെ പ്രാഥമിക ഘട്ടം മുതൽ അത് വൈവിധ്യങ്ങളുടെ ഒരു ലോകമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ പ്രസിദ്ധീകരിച്ച വാസനാവികൃതി മുതൽ ഇങ്ങോട്ട് ആ വൈവിധ്യം കാണാം. കെട്ടുകഥ, മൃഗകഥ, യക്ഷിക്കഥ, അന്യാപദേശകഥ, ഐതിഹ്യകഥ, ദൃഷ്ടാന്തകഥ, അനുഭവകഥ എന്നിങ്ങനെ വിവിധ രീതികളുണ്ടായിരുന്നു. കൂടാതെ അമളിക്കഥകളും പാശ്ചാത്യ എഴുത്തുകാരായ Sherlock Holmes, Arthur Conan Doyle എന്നിവരെ അനുകരിച്ചുള്ള കുറ്റാന്വേഷണ കഥകളും ധാരാളമുണ്ടായി. ആദ്യകാല ചെറുകഥാകാരന്മാരിൽ പ്രമുഖരാണ് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ, അദ്ദേഹത്തിൻ്റെ വാസനാവികൃതി, ദ്വാരക എന്നീ കഥകൾ. ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ്റെ ഒരു മുതല നായാട്ട്, എം ആർ കെ സിയുടെ കണ്ണിപ്പറമ്പിലെ കൊലപാതകം, മണിമഞ്ചത്തിലെ നിക്ഷേപം, സി എസ് ഗോപാലപ്പണിക്കരുടെ ഒരു നീളം കുറഞ്ഞ കത്ത്, കെ സുകുമാരൻ്റെ ആരാൻ്റെ കുട്ടി, അമ്പാടി നാരായണ പൊതുവാളിൻ്റെ ഉളിപിടിച്ച കൈ, ഇ വി കൃഷ്ണപിള്ളയുടെ കേളി സൗധം എന്നിവർ. അപ്പോൾ നവോത്ഥാന കാഥികന്മാരിലൂടെ ചെറുകഥയുടെ അടുത്ത ഘട്ടം തുടങ്ങുന്നു. Thakazhi, Dev, Basheer, Karoor, Ponkunnam Varkey, S K Pottekkatt എന്നിവർ ഈ ഘട്ടത്തിലെ പ്രമുഖരാണ്. കെ സരസ്വതിയമ്മയുടെ ചോലമരങ്ങൾ, പെൺബുദ്ധി, ലളിതാംബിക അന്തർജനത്തിൻ്റെ തകർന്ന തലമുറ, മൂടുപടത്തിൽ, ഇപ്പോൾ ഇവരുടെയും കഥകൾ ഇടം നേടുന്നുണ്ട്. റിയലിസ്റ്റ് രീതിയിലുള്ള പരുഷമായ ജീവിതാഖ്യാനങ്ങളാണ് തകഴി നടത്തിയത്. ചങ്ങാതികൾ, ഇൻക്വിലാബ്, പവി പതിവ്രത തുടങ്ങിയവ കഥാസമാഹാരങ്ങളാണ്. വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ തകഴിയുടെ പ്രസിദ്ധമായ ഒരു കഥയാണ്. മനുഷ്യത്വത്തിൻ്റെ മഹനീയത വെളിവാക്കുന്ന കഥകളുമായാണ് കേശവദേവ് രംഗത്ത് വന്നത്. ദീനാമ്മ, ഭാവിവരൻ, അന്നത്തെ നാടകം എന്നിങ്ങനെ നിരവധി സമാഹാരങ്ങളിലായി ധാരാളം കഥകൾ ദേവിൻ്റേതായിട്ടുണ്ട്. ബഷീറാകട്ടെ ശോകാത്മകമായ ജീവിതത്തെ ഒരു ചെറു പുഞ്ചിരിയോടെ ആവിഷ്കരിച്ച എഴുത്തുകാരനാണ്. ഇപ്പം എഴുതുന്ന കഥകളിലും കഥാപാത്രങ്ങളിലുമെല്ലാം ലോകത്തിൻ്റെ അനുകമ്പനീയമായ നിസ്സഹായത പകർത്താൻ ശ്രമിച്ചു. അതോടൊപ്പം തന്നെ നർമ്മബോധം ബഷീറിൻ്റെ എഴുത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുകയും ചെയ്യുന്നു. ജന്മദിനം, വിഡ്ഢികളുടെ സ്വർഗം, വിശ്വവിഖ്യാതമായ മൂക്ക്, വിശപ്പ് തുടങ്ങിയവ ആ കഥകളിൽ ചിലതാണ്.
സാമൂഹ്യജീർണതകളെ നിർഭയം വെളിപ്പെടുത്തുന്ന കഥകളുമായി രംഗത്തുവന്ന കാഥികനാണ് പൊൻകുന്നം വർക്കി. രാഷ്ട്രീയ മത മേലധികാരികൾക്കെതിരെ രൂക്ഷവിമർശനങ്ങൾ നടത്തിയതിനാൽ തന്നെ അവരാൽ വേട്ടയാടപ്പെട്ട എഴുത്തുകാരനായിരുന്നു വർക്കി. മോഡൽ, വികാരസദനം വികാരസദനം, അണിയറ, അന്തിത്തിരി എന്നിവ രചനകളിൽ ചിലത്. റിയലിസവും റൊമാന്റിക് ഭാവനകളും സഞ്ചാരി എന്ന നിലയിലുള്ള അനുഭവ ആവിഷ്കാരങ്ങളുമെല്ലാം എസ് കെ പൊറ്റക്കാടിൻ്റെ രചനകളിൽ കാണാം. രാജമല്ലി, നിശാഗന്ധി, മണിമാളിക തുടങ്ങി അനേകം സമാഹാരങ്ങൾ എസ് കെയുടേതായിട്ടുണ്ട്. സ്വാനുഭവ ചിത്രീകരണമെന്ന മട്ടിൽ വസ്തുനിഷ്ഠ പ്രതിപാദന രീതിയിൽ കഥ പറയുന്ന കാഥികനാണ് കാരൂർ നീലകണ്ഠപിള്ള. മനുഷ്യ സ്വഭാവത്തിൻ്റെ നേരിയ ചലനങ്ങൾ പോലും ഒപ്പിയെടുത്ത് അല്പം ഫലിതം കൂടി കലർത്തി പറയുന്ന കഥകളിൽ ജീവിതത്തിൻ്റെ സംഘട്ടനാത്മകത വെളിവാക്കുന്നുണ്ട്. മരപ്പാവകൾ, പൂവമ്പഴം, ഒരു പിടി മണ്ണ്, മേൽവിലാസം എന്നിങ്ങനെ ഒട്ടനവധി കഥകളോടെ കാരൂർ കഥാലോകം വേറിട്ട് നിൽക്കുന്നു. ഉറൂബ് മുതലായ ധാരാളം കഥാകൃത്തുക്കൾ ഇതിൻ്റെ തുടർച്ചയായി വരുന്നുണ്ട്. ഉറൂബിൻ്റെ രാച്ചിയമ്മ ശക്തമായ ഒരു രചനയാണ്. ആധുനികതയുടെ ശക്തമായ വക്താക്കളായി രംഗത്തു വന്ന കാഥികരാണ് O V Vijayan, Sara Joseph, M T Vasudevan Nair, T Padmanabhan, Madhavikutty, C V Sreeraman, P Vatsala, Zachariah, N P Muhammad തുടങ്ങിയവർ. അപ്പോൾ പ്രാദേശിക ജനജീവിതത്തിൻ്റെ കഥകളും സ്വ അനുഭവങ്ങളായി സ്വാനുഭവ തീവ്രതയാർന്ന കഥകളും നഗര ജീവിത ചിത്രണങ്ങളായ കഥകളുമെല്ലാം ചേർന്ന് വൈവിധ്യമാർന്ന ഒരു കഥാലോകം എം ടി പ്രദാനം ചെയ്യുന്നുണ്ട്. ഇരുട്ടിൻ്റെ ആത്മാവ്, കുട്ട്യേടത്തി, ബന്ധനം, അന്തിവെളിച്ചം, നീലക്കുന്നുകൾ, ഡാർ എസ് സലാം, ഷെർലക് എന്നിങ്ങനെ ധാരാളം കഥകൾ എം ടിയുടേതായിട്ടുണ്ട്. ചെറുകഥാരംഗത്ത് മാത്രമായി ഉറച്ചു നിൽക്കുന്ന കഥാകാരനാണ് ടി പത്മനാഭൻ. ചെറുകഥാരംഗത്തെ ഏകാകിയായ കാൽപ്പനികൻ്റെ സ്വരം കേൾപ്പിച്ച എഴുത്തുകാരനാണ് അദ്ദേഹം. പ്രകാശം പരത്തുന്ന പെൺകുട്ടി, വീട് നഷ്ടപ്പെട്ട കുട്ടി, ഗൗരി, കത്തുന്ന രഥചക്രം എന്നിവ പ്രധാന രചനകൾ. സ്ത്രീയുടേത് മാത്രമായ അനുഭവലോകങ്ങളെ അത്രയും സത്യസന്ധമായി മാധവിക്കുട്ടിക്ക് മുമ്പ് സാഹിത്യത്തിൽ ആവിഷ്കരിക്കപ്പെട്ടിട്ടില്ല എന്നു തന്നെ പറയാം.
പക്ഷിയുടെ മണം, കോലാട്, നെയ്പായസം, നുണകൾ, ചതി, ചന്ദനമരങ്ങൾ എന്നിങ്ങനെ വൈവിധ്യമാർന്ന കഥാലോകം തുറക്കുമായിരുന്നു മാധവിക്കുട്ടി. സി വി ശ്രീരാമൻ ഒട്ടുചെടി, വാസ്തുഹാര, ഒ വി വിജയന്റെ കടൽ തീരത്ത് കാറ്റുപറഞ്ഞ കഥ, സാറാ ജോസഫിന്റെ മേബിൾ അമ്മായിയുടെ വീട്, മുകുന്ദന്റെ രാധ മാത്രം ഡൽഹി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്, പി വത്സലയുടെ പേമ്പി, സക്കറിയയുടെ ഒരിടത്ത്, എന്തുകൊണ്ട് വിശേഷം പിലാത്തോസേ, എൻ പി മുഹമ്മദിന്റെ കണ്ണുകൾ, ഉള്ളുരുക്കം എന്നിങ്ങനെ ധാരാളം കഥാകാരന്മാർ ആധുനിക ഘട്ടത്തെ സമ്പന്നമാക്കുന്നുണ്ട്. V K N, M Sukumaran, Vaisakhan, Kakkanadan, M P Narayanapillai എന്നിങ്ങനെ പേരുകൾ നീണ്ടുപോകുന്നു. കഥയുടെ ആധുനികാനന്തര ഘട്ടത്തിൽ അത്യന്തം വൈവിധ്യപൂർണവും ബഹുസ്വരവുമായ കഥാലോകമാണ് പ്രത്യക്ഷമാകുന്നത്. Ashokan Charuvil, Ambikasuthan Mangad, Thomas Joseph, Subhash Chandran, Santhosh Echikkanam, B Murali, Indu Menon, Unni R K C Unni R, K R Meera, S Sithara തുടങ്ങി ഒട്ടേറെ പേർ ഈ രംഗത്തുണ്ട്. അപ്പോൾ ആധുനികോത്തര മലയാള ചെറുകഥ വിപണി, മാധ്യമ സംസ്കാരങ്ങൾ, ദളിത് സ്ത്രീ പരിസ്ഥിതിവാദങ്ങൾ, ആഗോളീകരണ പ്രവാസ ആവിഷ്കാരങ്ങൾ എന്നിങ്ങനെ വൈവിധ്യമാർന്ന തലങ്ങളിലേക്ക് വികസിച്ചിട്ടുണ്ട്. ഇ പി ശ്രീകുമാർ പരസ്യശരീരം അദ്ദേഹത്തിന്റെ കൃതിയാണ്. അശോകൻ ചെരുവിലിന്റെ പലതരം വീടുകൾ, അംബികാസുതൻ മങ്ങാടിന്റെ മത്സ്യങ്ങൾ, ഗ്രേസിയുടെ ഗൗളീജന്മം, ഇന്ദുമേനോന്റെ ഒരു ലെസ്ബിയൻ പശു, പ്രമോദ് രാമന്റെ ഛേദാംശ ജീവിതം, സിത്താരേസിന്റെ അഗ്നി, സന്തോഷ് എച്ചിക്കാനത്തിന്റെ ബിരിയാണി, സുഭാഷ് ചന്ദ്രന്റെ തൽപ്പം, കെ ആർ മീരയുടെ ഓർമ്മയുടെ ഞരമ്പ്, ഗീതാ ഹിരണ്യന്റെ ഘരേ ഭായിരെ, പി വി ഷാജി കുമാറിന്റെ കിടപ്പറ സമരം, വെള്ളരിപ്പാടം ഇങ്ങനെ എന്നിവരുടെ കഥകൾ ആ വൈവിധ്യത്തെ എടുത്തു കാട്ടുന്നുമുണ്ട്. അപ്പോൾ നമ്മളെ മലയാള ചെറുകഥയെക്കുറിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇനിയും നമുക്കതിനെക്കുറിച്ചിട്ട് ഒരുപാട് പറയാനും ഉണ്ടാവും. അപ്പം നമുക്കറിയാം മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരുടേതാണ് അല്ലേ? വാസനാ വികൃതിയാണെന്ന് നമ്മൾ പറഞ്ഞ്. പിന്നീട് എന്താ പറയുക, മൂർക്കോത്ത് കുമാരനും സി എസ് ഗോപാലപ്പണിക്കരും അമ്പാടി നാരായണ പൊതുവാളും എം ആർ കെ സിയും ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോനും കെ സുകുമാരൻ, കുറ്റിപ്പുറത്ത് കിട്ടുണ്ണി നായർ, അപ്പൻ തമ്പുരാൻ ഇവരൊക്കെ മലയാളത്തിലെ ആദ്യകാല കഥാകാരന്മാരിൽ പെടുന്നവയാണ്. അപ്പോൾ മലയാള ചെറുകഥയുടെ ആ ഒരു വികാസത്തെ നോക്കുമ്പോൾ നമുക്ക് അത്രയും കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യകാലത്തെ എന്താണ് ഈ കഥകൾക്ക് ശേഷമാണ് മലയാള കഥാലോകം നവോത്ഥാന ഘട്ടത്തിലൂടേക്ക് കടന്നു വന്നത്. നമ്മൾ ആ ഒരു എഴുത്തുകാരെ കുറിച്ചൊക്കെ ഇതിൽ സൂചിപ്പിച്ചു. അപ്പോൾ ആധുനിക ഘട്ടത്തിലൂടേക്ക് കടന്നുപോയി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് മലയാള ചെറുകഥയുടെ നവോത്ഥാന ഘട്ടം ആരംഭിച്ചതായിട്ടും നിരൂപകർ കണക്കാക്കുന്നത്. അപ്പോൾ ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെയും സ്വാധീനം ഇക്കാലത്തെ കഥകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ നവോത്ഥാന കഥാകൃത്തുക്കൾ സൃഷ്ടിച്ചിട്ടുള്ള സാമൂഹിക രാഷ്ട്രീയ കഥാപ്രപഞ്ചത്തിനു പകരം ആത്മനിഷ്ഠവും സൂക്ഷ്മവുമായ ആവിഷ്കാരങ്ങളിലൂടെ കഥയെ ധ്വന്യാത്മകമാക്കാനാണ് ആധുനികതയുടെ വക്താക്കളായ കഥാകാരന്മാർ ശ്രമിച്ചതും. നമുക്ക് പഠിക്കാനുള്ളത് ഇനി മൂന്നാമത്തെ മൊഡ്യൂളിൽ കാരൂരിൻ്റെ മോതിരം എന്ന കഥയാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അത് നമുക്ക് എന്താണ് മലയാള ചെറുകഥ, അതിൻ്റെ വികാസങ്ങൾ, ചരിത്രങ്ങൾ, അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. അതിനു വേണ്ടിയാണ് ഈ ഒരു ക്ലാസ്.